വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ രാജ്യത്തെ പ്രമുഖ വിമാനത്താവളങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് വ്യാപക നിയമലംഘനങ്ങൾ. റൺവേയുടെ അടയാളങ്ങൾ മങ്ങിയതായും വിമാനങ്ങളുടെ ചക്രങ്ങൾ തേഞ്ഞതായും കണ്ടെത്തി. അറ്റകുറ്റപ്പണിയുടെ സമയത്ത് നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്നും DGCAയുടെ കണ്ടെത്തൽ. വിവരങ്ങൾ നൽകാനായി തൗഫീഖ് അസ്ലമാണ് ചേരുന്നത്. തൗഫീഖ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെ ഗുരുതര വീഴ്ചകളാണ് DGCAയുടെ കണ്ടെത്തലിലുള്ളത്? അതുപോലെ തന്നെ ഏതൊക്കെ പ്രധാന വിമാനത്താവളങ്ങളിലായിരുന്നു പരിശോധന?
ദിവ്യ, ഗുഡ് മോർണിംഗ്. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു DGCA വ്യാപകമായിട്ടുള്ള പരിശോധന.
അപകടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു DGCA വ്യാപകമായിട്ടുള്ള പരിശോധന നടത്താനായി തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യത്തെ പ്രമുഖ വിമാനത്താവളങ്ങളിലടക്കം പരിശോധനയുമായി DGCA മുന്നോട്ട് പോയത്. രണ്ടംഗ ടീമുകളായി തിരിച്ചുകൊണ്ടുള്ളൊരു പരിശോധനയായിരുന്നു DGCAയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. ഈ പരിശോധനയിലാണ് റൺവേയുടെ ചക്രങ്ങൾ തേഞ്ഞതായും അതോടെ റൺവേയുടെ അടയാളങ്ങൾ തേഞ്ഞതായും ചക്രങ്ങൾ തേഞ്ഞതായിട്ടുമുള്ള ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ DGCAയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ഇത് രണ്ടെണ്ണമാണ്. റൺവേയുടെ അടയാളങ്ങൾ പൂർണ്ണമായി മാന ചില വിമാനത്താവളങ്ങൾ ഉണ്ടായിരുന്നു. ഒപ്പം ചക്രങ്ങൾ തേനതായി കണ്ടെത്തി. ഈ ചക്രങ്ങൾ തേനതായി കണ്ടെത്തിയ വിമാനങ്ങൾ അത് റദ്ദാക്കണമെന്നുള്ളൊരു നിർദ്ദേശവും കൂടി വിമാന കമ്പനികൾക്ക് DGCA നൽകിയതായിട്ട് കൂടി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ വിമാനങ്ങളിലെ സീറ്റുകൾക്കിടയിലെ സുരക്ഷാ ഉപകരണങ്ങൾ ശരിയായി ഉറപ്പിച്ചിരുന്നില്ല എന്നുള്ളൊരു കണ്ടെത്തൽ കൂടി DGCAയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു. ഈ വിമാനം സർവീസ് നടത്തുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളിൽ പെടുകയാണെങ്കിൽ ആ സമയത്ത് ഉപയോഗിക്കേണ്ട സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. അത് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി വിമാനത്താവളങ്ങളിൽ വെച്ചിരിക്കുന്ന വിവിധ ഉപകരണങ്ങളുണ്ട്. ഇത് നിശ്ചിതമായ സ്ഥലത്ത് അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് വിവിധ ഇടങ്ങളിൽ വെച്ചിരുന്നില്ല എന്നാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായി ഇപ്പോൾ പറയുന്നത്. അറ്റകുറ്റപ്പണി സമയത്ത് വർക്ക് ഓർഡർ പാലിച്ചില്ലെന്നും മുൻകരുതൽ മാർഗങ്ങൾ എടുത്തില്ലെന്ന് കൂടി DGCA കണ്ടെത്തുകയും ചെയ്തിട്ടു. ഇതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള പരിശോധന ഇനിയും വരും ദിവസങ്ങളിലും വിവിധ വിമാനത്താവളങ്ങളിൽ നടത്താനായിട്ട് ഇപ്പോൾ DGCA തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മുംബൈ, ഡൽഹി വിമാനത്താവളങ്ങളിലടക്കമാണ് കഴിഞ്ഞ ദിവസങ്ങൾ പരിശോധന നടന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലാണ്, അവിടെയാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഏത് വിമാനങ്ങളാണ് ഇത്തരത്തിൽ ഈ ക്രമക്കേടുകൾ കണ്ടെത്തിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവർ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. വിമാനക്കമ്പനികളുടെ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. പകരം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകളാണ്, വ്യാപകമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഇപ്പോൾ ഏവിയേഷൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്.
ശരി.
ഈ വിമാന അപകടങ്ങൾക്ക് വഴിവെക്കാവുന്ന തരത്തിലേക്കുള്ള ചില പിഴവുകൾ വിമാന കമ്പനികളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായി എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.